വരാൻ പോകുന്ന ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ്, ജമ്മു കാശ്മീരിൽ തൊട്ടടുത്തായിട്ട് തന്നെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആരായിരിക്കും ജമ്മു കാശ്മീരിൽ വിജയിക്കുക, ആര് നേടും ജമ്മു കാശ്മീർ എന്നുള്ള ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് ജമ്മു കാശ്മീർ മാത്രമല്ല, മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനങ്ങളായി തന്നെ മാറുകയാണ്. അതിൽ തന്നെ ഇപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ കാര്യം അവിടെ വളരെ അധികം പ്രാധാന്യത്തോട് നോക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അവിടെ ആരായിരിക്കും ഇത്തവണ ജയിക്കുന്നത്, അല്ലെങ്കിൽ ആർക്കാണ് നിലവിൽ അവിടെ ഒരു മുൻതൂക്കം ഉള്ളത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നിലവിൽ എല്ലാവരുടെ മനസ്സിലും ഉള്ളത്. തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന പ്രവചനാതീതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഒരു തരത്തിലും ആർക്കും തന്നെ വലിയ തോതിലൊരു മുൻതൂക്കം കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന പ്രാദേശിക ഘടകങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ളത്. അവർ നേടുന്ന ആ ഒരു സീറ്റുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നിർണായകമായി മാറുന്നതും. അതോടൊപ്പം തന്നെ ബി ജെ പി അവിടെ ഒരു നിർണായക തോതിൽ വളരെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ബി ജെ പി ഒറ്റയ്ക്ക് തന്നെ അവിടെ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം അവരുടെ സീറ്റുകളുടെ എണ്ണം അവർക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ള തരത്തിലോട്ട് തന്നെയാണ് സൂചനകൾ പുറത്തു വരുന്നത്. പക്ഷേ അത് കേവല ഭൂരിപക്ഷം മറികടക്കുന്ന തരത്തിലോട്ട് എത്തുമോ, അതല്ല എങ്കിൽ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളത് തന്നെയാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ ടുഡേ നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പുകൾ ആർക്കാണ് മുൻതൂക്കം, അതുപോലെ തന്നെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യമോ ബി ജെ പിയോ, ആരാണ് ഏറ്റവും കൂടുതൽ അവിടെ നേട്ടമുണ്ടാക്കാനായിട്ട് പോകുന്നത്? ഇത്തവണത്തെ പ്രവണതയെ മറികടന്ന് ഒരു ദശാബ്ദത്തിനിടയിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിന് പകരം ഒരു കേന്ദ്ര ഭരണ പ്രദേശത്തിന്റെ പുതിയ അവതാരത്തിൽ വോട്ടർമാർ വ്യക്തമായ വിധി നൽകുമോ എന്നുള്ളതാണ് ചോദ്യം. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് അവസാനിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് സീറ്റുകളിലേക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് സ്ഥാനാർത്ഥികൾ അണിനിരക്കുന്നു. സെപ്റ്റംബർ പതിനെട്ടിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും തമ്മിൽ ത്രികോണ മത്സരമാണ് സംസ്ഥാനത്ത് നടക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സഖ്യം, Jammu and Kashmir People's Democratic Party, Bharatiya Janata Party, പുതിയ പാർട്ടികളും സ്വതന്ത്ര പാർട്ടികളും തങ്ങളുടെ ശക്തി കൂട്ടുന്നു എന്നുള്ള തലത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനം അതിൻ്റെ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാല് വിള്ളൽ വീഴ്ത്തിയിരുന്നു. ഇത്തവണത്തെ പ്രവണതയെ മറികടന്ന് ഒരു ദശാബ്ദത്തിനിടയിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിന് പകരം ഒരു കേന്ദ്ര ഭരണ പ്രദേശത്തിന്റെ പുതിയ അവതാരത്തിൽ വോട്ടർമാർ വ്യക്തമായ വിധി നൽകുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം തീർച്ചയായിട്ടും രണ്ടായിരത്തി രണ്ടിൽ നാഷണൽ കോൺഫറൻസ് ഇരുപത്തിയെട്ട് സീറ്റുകളോടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഇരുപത് പതിനാറ് സീറ്റുകളുള്ള കോൺഗ്രസും പി ഡി പിയും മറ്റുള്ളവരുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ക്രമീകരണം രൂപീകരിച്ചു. വോട്ട് വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ കോൺഫറൻസ് ഇരുപത്തിയെട്ട് ശതമാനവും കോൺഗ്രസിന് ഇരുപത്തിനാല് ശതമാനവും ബി ജെ പിയും പി ഡി പിയും ഒൻപത് ശതമാനവും വീതവുമാണ് രേഖപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി എട്ടിലായപ്പോഴത്തേക്കും എൻ സി വീണ്ടും ഇരുപത്തിയെട്ട് സീറ്റുകളോടെ ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടുകളോടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്നിരുന്നു. ഇത്തവണ പതിനാറ് സീറ്റുകളുള്ള പതിനെട്ട് ശതമാനം വോട്ടുകളുള്ള കോൺഗ്രസ് എൻ സിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പിന്തുണച്ചിരുന്നു. പി ഡി പി ഇരുപത്തിയൊന്ന് സീറ്റും പതിനഞ്ച് ശതമാനം വോട്ട്, ബി ജെ പി പതിനൊന്ന് സീറ്റും പന്ത്രണ്ട് ശതമാനം വോട്ട് നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയെട്ട് സീറ്റുകളോടെ ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് പി ഡി പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. പതിനഞ്ച് സീറ്റുകളുള്ള ബി ജെ പി ഇരുപത്തി മൂന്ന് ശതമാനം വോട്ടും നേടി പി ഡി പിയുമായി ചേർന്ന് സർക്കാർ രൂപീകരിച്ചിരുന്നു. എൻ സി ഇരുപത്തിയൊന്ന് ശതമാനം വോട്ടോടെ പതിനഞ്ച് സീറ്റും കോൺഗ്രസ് പതിനെട്ട് ശതമാനം വോട്ടോടെ പന്ത്രണ്ട് സീറ്റും നേടി മറ്റുള്ളവരുടെ സ്വാധീനം ഗണ്യമായി കുറഞ്ഞിരുന്നു. വോട്ട് വിഹിതം പകുതിയായി പതിനഞ്ച് ശതമാനമായി കുറഞ്ഞിരുന്നു. അവിടെ ബി ജെ പി നിർണായകമായിട്ടുള്ള ഒരു നേട്ടമുണ്ടാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ പാർട്ടികളുടെ ശക്തി നോക്കുമ്പോഴത്തേക്കും സീറ്റുകളിൽ പാർട്ടി എത്ര തവണ വിജയിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള സീറ്റുകളുടെ ആ ഒരു നീക്കമെന്ന് പറയുന്നത്, കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടോ മൂന്നോ തവണ വിജയിച്ച എൻ സി ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഇരുപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണുള്ളത്. പി ഡി പിയുടെ സംഖ്യ ഇരുപത്തി ഒന്നാണ്. കോൺഗ്രസിനും ബി ജെ പിക്കും പന്ത്രണ്ട് സീറ്റുകൾ വീതമുണ്ട്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ എൻ സി ഒരിക്കലും വിജയിച്ചിട്ടില്ലാത്ത നാൽപ്പത്തി മൂന്ന് സീറ്റുകളുണ്ട്. അവ ദുർബലമോ ബുദ്ധിമുട്ടുള്ളതോ ആയി തരംതിരിക്കാവുന്നതാണ്. പി ഡി പിക്ക് അൻപത്തി ഒന്നും കോൺഗ്രസിന് അൻപത്തിരണ്ടും ബി ജെ പിക്ക് അറുപത്തി ഒന്നും എന്നിങ്ങനെയാണ് അനുബന്ധ സംഖ്യ എന്ന് പറയുന്നത്. എൺപത്തിയേഴ് സീറ്റുകളുള്ള നിയമസഭാ സീറ്റുകളുടെ പകുതിയോ, അതായത് പഴയ കണക്കാണ്, പകുതിയിലധികമോ നാല് പ്രധാന പാർട്ടികൾ ഒരിക്കലും നേടിയിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരു പ്രദേശം തിരിച്ചുള്ള ശക്തി നോക്കുമ്പോഴത്തേക്കും കാശ്മീരിൽ അറുപത്തി ഒന്നിൽ നാൽപ്പത്തി ആറും ബി ജെ പിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സീറ്റുകളാണുള്ളത്. താഴ്വരയിൽ ഒരു സീറ്റും നേടിയിട്ടില്ല. അതിൻ്റെ ശക്തവും മിതമായതുമായ എല്ലാ സീറ്റുകളും ജമ്മുവിലാണ്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ജയിക്കാത്ത പതിനൊന്ന് സീറ്റുകളും ജമ്മുവിലുണ്ട്. എൻ സിയുടെ ബുദ്ധിമുട്ടുള്ള സീറ്റുകളിൽ ഭൂരിഭാഗവും ജമ്മുവിലാണുള്ളത്. നാൽപ്പത്തി മൂന്നിൽ ഇരുപത്തിനാലും അതിൻ്റെ ശക്തമായ എല്ലാ സീറ്റുകളും കാശ്മീർ താഴ്വരയിലാണ്. എന്നാൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാത്ത പതിനേഴ് സീറ്റുകളാണ് കാശ്മീരിലുള്ളത്. പി ഡി പിയുടെ ബുദ്ധിമുട്ടുള്ള സീറ്റുകളിൽ ഭൂരിഭാഗവും ജമ്മുവിലാണ്. അൻപത്തി ഒന്നിൽ മുപ്പത്തി മൂന്ന് സീറ്റുകളും അതിൻ്റെ എല്ലാ ശക്തവുമായ സീറ്റുകളെല്ലാം കാശ്മീരിലാണ്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാത്ത പതിനാല് സീറ്റുകളാണ് കാശ്മീരിലുള്ളത് തന്നെ. കോൺഗ്രസ് പാർട്ടിയുടെ ബുദ്ധിമുട്ടുള്ള സീറ്റുകളിൽ ഭൂരിഭാഗവും കാശ്മീരിലാണ്. അൻപത്തിരണ്ടിൽ മുപ്പത്തിയെട്ട് സീറ്റുകളാണ്. അതിൻ്റെ ശക്തവും മിതവും മിതമായതുമായ സീറ്റുകളിൽ ഭൂരിഭാഗവും ജമ്മുവിലാണ്. ജമ്മുവിലെ പതിമൂന്ന് സീറ്റുകളിൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാനായിട്ടില്ല. ഹിന്ദു ആധിപത്യമുള്ള ജമ്മുവിൽ ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ കശ്മീർ അധിഷ്ഠിത പാർട്ടികളായിട്ടുള്ള പി ഡി പിക്കും എൻ സിക്കും കാര്യമായ സ്വാധീനങ്ങളൊന്നും തന്നെയില്ല. അവർക്ക് ഈ മേഖലയിൽ ആറ് ശക്തമായ വളരെ ശക്തമായ സീറ്റുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയാം. മുസ്ലിം ആധിപത്യമുള്ള കാശ്മീർ താഴ്വരയിൽ ഇപ്പോൾ നാൽപ്പത്തിയേഴ് സീറ്റുകൾ കോൺഗ്രസും ബി ജെ പിയും പോലുള്ള ദേശീയ പാർട്ടികൾക്ക് കാര്യമായ സ്വാധീനമൊന്നുമില്ല. രണ്ട് ശക്തമായ വളരെ ശക്തമായ സീറ്റുകൾ മാത്രമാണ്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ഈ പാർട്ടികളെല്ലാം ഒറ്റയ്ക്ക് മത്സരിച്ചതിനാൽ ഒരു പാർട്ടിക്കും സ്വന്തമായി ഭൂരിപക്ഷം നേടാനായിട്ടില്ല. ഇനി ഇന്ത്യ ബ്ലോക്കിന് വിജയിക്കാനാകുമോ എന്നുള്ള ചോദ്യം. സഖ്യധാരണ പ്രകാരം മുപ്പത്തിരണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുകയും എൻ സി അൻപത്തി ഒന്ന് സീറ്റുകളിലും Communist Party of India Marxist, Panthers Party എന്നിവ ഓരോ സീറ്റിലും മത്സരിക്കുകയാണ്. അഞ്ച് സീറ്റുകളിൽ കോൺഗ്രസും എൻ സിയും തമ്മിൽ സൗഹൃദ പോരാട്ടം നടക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എഴുപത്തി ആറിൽ അറുപത്തി ആറ് സീറ്റും സഖ്യം നേടിയതിനു ശേഷം ആദ്യമായാണ് ഇരു പാർട്ടികളും സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാകുന്നത് തന്നെ. എൻ സി നാൽപ്പത്തി അഞ്ച് സീറ്റുകളിലും കോൺഗ്രസ് മുപ്പത് സീറ്റുകളിലും മത്സരിച്ചു. വൻതോതിൽ കൃത്രിമം നടന്നതായി പറയപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ അവർ നാൽപ്പത് ഇരുപത്തിയാറ് സീറ്റുകളിൽ വിജയിച്ചിരുന്നു. കാശ്മീർ താഴ്വരയിൽ എൻ സി കമാൻഡിംഗ് സ്വാധീനവും ജമ്മു മേഖലയിൽ കോൺഗ്രസും ഉള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാനമൊട്ടാകെയുള്ള സ്വാധീനത്തിന്റെ അഭാവത്തെ ഒരു സഖ്യം മറികടക്കുന്നു. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഒരിക്കലെങ്കിലും എൻ സി നേടിയ ഇരുപത്തി ഒൻപത് സീറ്റുകൾ താഴ്വരയിലുണ്ട്. ജമ്മുവിൽ കോൺഗ്രസിന് ഇരുപത്തിനാല് സീറ്റുകളാണുള്ളത്. കൂടാതെ കോൺഗ്രസിന് കശ്മീരിൽ രണ്ട് ശക്തമായ വളരെ ശക്തമായ സീറ്റുകളാണുള്ളത്. എൻ സിക്ക് ജമ്മുവിൽ അഞ്ച് ശക്തമായ വളരെ ശക്തമായ സീറ്റുകളാണുള്ളത്. കാശ്മീരിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മുസ്ലിം ജനസംഖ്യയുണ്ടെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷമാണെങ്കിലും ജമ്മുവിൽ മുപ്പത് ശതമാനം മുസ്ലിം ജനസംഖ്യയുണ്ട്. മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള അഞ്ച് ജില്ലകളിലായി ഇതിന് പതിമൂന്ന് സീറ്റുകളുണ്ട്. ഇവിടെ J K N C P D പിക്ക് കുറച്ച് സ്വാധീനമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇരു പാർട്ടികളും ഒരുമിച്ച് മത്സരിച്ചിരുന്നുവെങ്കിൽ എൺപത്തിയേഴിൽ നാൽപ്പത്തി മൂന്ന് സീറ്റും നേടി തടസ്സങ്ങളില്ലാതെ വോട്ട് കൈമാറ്റം നടത്തി സർക്കാർ രൂപീകരിക്കുമായിരുന്നു. സ്വതന്ത്രമായി കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റും എൻ സി പതിനഞ്ച് സീറ്റും നേടി പി ഡി പിയിൽ നിന്ന് പത്ത് സീറ്റും ബി ജെ പിക്ക് ആറ് സീറ്റും ലഭിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ബി ജെ പിക്ക് ജയിക്കാനാകുമോ എന്നുള്ളൊരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. അതിൽ ഈ ഇന്ത്യ ടുഡേ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ പുതിയ ഡീലിമിറ്റേഷൻ പ്രകാരം ജമ്മു സീറ്റുകൾ മുപ്പത്തിയേഴിൽ നിന്ന് നാൽപ്പത്തി മൂന്നായും കാശ്മീർ താഴ്വരയിലെ സീറ്റുകൾ നാൽപ്പത്തി ആറിൽ നിന്ന് നാൽപ്പത്തി ഏഴായും ഉയർന്നു. തൊണ്ണൂറ് സീറ്റുകളുള്ള ഒരു സഭയിൽ നാൽപ്പത്തി ആറ് കേവല ഭൂരിപക്ഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ ജമ്മു തൂത്തുവാരിയാലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് പകുതിയിൽ എത്താൻ കഴിയില്ല. ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഇരുപത്തിനാല് സീറ്റുകളിൽ എട്ടെണ്ണത്തിൽ പോലും മത്സരിക്കുന്നുമില്ല. കശ്മീർ താഴ്വരയിൽ ഇപ്പോഴും ദുർബലമാണെന്നും ജമ്മുവിൽ പതിനൊന്ന് ദുർബലമായ സീറ്റുകൾ ഉണ്ടെന്നതും ചുമതല ഉയർത്തുകയാണ്. എന്നാൽ എൻ സി കോൺഗ്രസ് സഖ്യത്തിന്റെ ഗെയിം പ്ലാൻ തകർത്തുകൊണ്ട് കശ്മീരിൽ കുറച്ച് സീറ്റുകൾ നേടുന്നതിന് സജ്ജാദ് ലോണിന്റെ പാർട്ടി, ടേൺ കോട്ട്, സ്വതന്ത്രർ തുടങ്ങിയ ചെറുകക്ഷികളെയാണ് ബി ജെ പി ഇപ്പോൾ ലക്ഷ്യമിടുന്നതും അതുപോലെ തന്നെ പ്രതീക്ഷ വയ്ക്കുന്നതുമായിട്ടുള്ള കാര്യമെന്നുള്ളത്. പ്രാദേശിക ഘടകങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പായതിനാൽ തന്നെയും താഴ്വരയിൽ പി ഡി പി തങ്ങളുടെ കളി ഗണ്യമായി ഉയർത്തുമെന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പൊതു തെരഞ്ഞെടുപ്പുകളിൽ പി ഡി പിക്ക് ഒരു സീറ്റ് പോലും നേടാനായിട്ടില്ലായിരുന്നു. ജമ്മു മേഖലയിൽ ബി ജെ പി തങ്ങളുടെ പിടി ഉറപ്പിക്കുമ്പോൾ കശ്മീർ വാലി സീറ്റുകൾ N C, P D P, സ്വതന്ത്രർ, ചെറിയ പാർട്ടികൾ എന്നിങ്ങനെ മൂന്ന് തരത്തിൽ വിഭജിക്കപ്പെടുമെന്ന് ബി ജെ പി പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ബ്ലോക്ക് മുപ്പത്തിനാല് സീറ്റുകളിലും ബി ജെ പി ഇരുപത്തി ഒൻപത് സീറ്റുകളിലും പി ഡി പി അഞ്ച് സീറ്റുകളിലും മറ്റുള്ളവർ പതിനഞ്ച് സീറ്റുകളിലും ലീഡ് ചെയ്ത് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലേതുപോലെ തൂക്ക് നിയമസഭാ സാഹചര്യം ആവർത്തിക്കുമെന്നതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത്. വിജയിക്കുന്നതിന് ആവശ്യമായ സീറ്റുകൾ നേടാനും കിങ് മേക്കറായി ഉയർന്നു വരാനുമാണ് ബി ജെ പി ഇതിൽ നിന്നും ലക്ഷ്യമിടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു തൂക്ക് നിയമസഭാ സാഹചര്യം ആവർത്തിക്കുമെന്ന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പി അവിടെ നിർണായക ശക്തിയായിട്ട് മാറുകയും ഇനി തൂക്കുസഭയാണ് വരുന്നതെങ്കിൽ തന്നെയും ബി ജെ പി അവിടെ സീറ്റുകൾ പരമാവധി നേടിയെടുത്തുകൊണ്ടും അവിടെ ഒരു കിങ് മേക്കറായി ഉയർന്നു വരാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്ന ഒരു കാര്യമെന്ന് പറയുന്നതും എന്നുള്ള തലത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തന്നെയായാലും കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അവിടെ ഒരു നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വലിയ തോതിലുള്ള മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിക്കത്തുമില്ലായിരുന്നു. പക്ഷേ ഇന്ത്യ സഖ്യമായിട്ട് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു തരത്തിൽ ഒരു മാറ്റം ഉണ്ടാവുകയും പക്ഷെ അതും നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു പാർട്ടിക്കും മുൻതൂക്കം നൽകാതെയുള്ള ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാക്കാനായിട്ട്. എന്തായാലും കാത്തിരിക്കണം ജമ്മു കാശ്മീരിൽ എന്താണ് നടക്കാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ആർക്കായിരിക്കും അനുകൂലമായിട്ട് മാറുന്നത്? ഒരു തൂക്കുസഭയായിരിക്കുമോ അവിടെ വരുന്നത്, അതോ ബി ജെ പിക്ക് അവിടെ ഇത്തവണ ഭരണം പിടിക്കാൻ സാധിക്കുമോ? ഇന്ത്യ ബ്ലോക്കിന് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടം ഇത്തവണ ഉണ്ടാക്കാൻ സാധിക്കുമോ? ഭരണം അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം.